കോൺഗ്രസ് ഭരിക്കുന്ന ചാലക്കുടി നഗരസഭയിൽ നടന്ന കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷത്തിന് നേരെ അസഭ്യപ്രയോഗങ്ങളുമായി സ്ഥിരം സമിതി അധ്യക്ഷൻ. കൗൺസിൽ യോഗത്തിലുണ്ടായ വാക്കേറ്റത്തിനിടെ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ വി പോൾ പലവട്ടം പ്രതിപക്ഷ അംഗങ്ങൾക്ക് നേരെ കയ്യേറ്റത്തിനും ശ്രമം നടത്തി. കൗൺസിലിൽ അസഭ്യവാക്കുകൾ ഉപയോഗിച്ച സ്ഥിരം സമിതി അധ്യക്ഷനെതിരെ നടപടിയെടുക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു.
നഗരസഭയിലെ വിവിധ വാർഡുകളിൽ അനധികൃതമായി സ്ഥാപിച്ച ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വഴിവിളക്കുകളുടെ ക്രമവൽക്കരണത്തിനായി നഗരസഭ കെ എസ് ഇ ബിയിൽ പതിനഞ്ച് കോടി എഴുപത്തിയഞ്ച് ലക്ഷം അടച്ചിരുന്നു. എന്നാൽ മുഴുവൻ വഴിവിളക്കുകളുടെ ക്രമവൽക്കരണം നടത്തിയില്ലെന്ന് മാസങ്ങൾക്ക് മുൻപ് നടന്ന കൗൺസിലിൽ നഗരസഭാ ചെയർമാൻ അടക്കമുള്ളവർ ആക്ഷേപമുന്നയിച്ചിരുന്നു. എന്നാൽ ഇന്നലെ നടന്ന കൗൺസിൽ യോഗത്തിൽ ക്രമവൽക്കരണത്തിനും പുതിയ ലൈനുകൾ സ്ഥാപിക്കുന്നതിനുമായി പതിനെട്ട് ലക്ഷം രൂപയുടെ പുതിയ എസ്റ്റിമേറ്റ് അനുവദിക്കണമെന്ന അജണ്ട ചർച്ചയ്ക്കെടുക്കാത്തതോടെയാണ് തർക്കങ്ങൾക്ക് തുടക്കമായത്. വാർഡുകളിൽ പുതിയതായി വലിക്കുന്ന ലൈനുകളുടെ തുക അടയ്ക്കുന്നതിൽ എതിരല്ലെന്നും കഴിഞ്ഞ വർഷത്തെ സ്ട്രീറ്റ് ലൈറ്റ് വലിച്ചതിന്റെ ക്രമവൽക്കരണത്തിന്റെ പേരിൽ വീണ്ടും പണം നൽകരുതെന്നും പ്രതിപക്ഷ ലീഡർ സി എസ് സുരേഷ് ആവശ്യപ്പെട്ടു. എന്നാൽ ചെയർമാനിൽ സമ്മർദ്ദം ചെലുത്തി സ്ഥിരം സമിതി അധ്യക്ഷൻ അജണ്ട പാസാക്കിയെന്നും അടുത്ത അജണ്ട എടുക്കാനും ആവശ്യപ്പെട്ടു. ഇതിനെ പ്രതിപക്ഷത്തെ വി ജെ ജോജി ചോദ്യം ചെയ്തതോടെ ഇരുവരും തമ്മിലുള്ള വാക്കേറ്റത്തിന് തുടക്കമായി. സഭ്യമല്ലാത്ത രീതിയിലുള്ള സ്ഥിരം സമിതി അധ്യക്ഷന്റെ പ്രയോഗങ്ങൾ ചോദ്യം ചെയ്ത് പ്രതിപക്ഷാംഗങ്ങൾ എത്തിയതോടെ യോഗം ബഹളമയമായി. നിയന്ത്രണം വിട്ട സ്ഥിരം സമിതി അധ്യക്ഷൻ സഭയെ നാണിപ്പിക്കുന്ന തരത്തിലുള്ള പ്രയോഗങ്ങൾ നടത്തുകയും പലവട്ടം കയ്യേറ്റത്തിന് മുതിരുകയും ചെയ്തു. അസഭ്യപ്രയോഗത്തിനെതിരെ നഗരസഭാ ചെയർമാൻ താക്കീതും നൽകി. Revenue tower, mini town hall അടക്കമുള്ള വികസനത്തിനായി പോട്ടയിൽ പൊന്നും വിലയ്ക്ക് വാങ്ങിയ ഭൂമിയിൽ ഒരു വാർഡിന്റെ വയോജന മന്ദിരം നിർമ്മിക്കാൻ ഭൂമി വിട്ടു നൽകണമെന്ന ആവശ്യത്തിൽ പ്രതിപക്ഷം വിയോജിപ്പ് രേഖപ്പെടുത്തി. ഈ കൗൺസിലിലെ മുൻ ചെയർമാനടക്കം സുമനസുകളിൽ നിന്നും പണം സ്വരൂപിച്ചാണ് വയോജന മന്ദിരത്തിനുള്ള സ്ഥലം കണ്ടെത്തിയതെന്നും അത്തരത്തിൽ സ്ഥലം കണ്ടെത്തുകയാണ് വേണ്ടതെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. ആവശ്യം ഉന്നയിച്ച വാർഡ് കൗൺസിലറുടെ പിതാവ് നഗരസഭയ്ക്ക് നൽകിയ ഭൂമി കയ്യേറ്റക്കാരിൽ നിന്നും ഒഴിപ്പിച്ച് അവിടെ വയോജന മന്ദിരം നിർമ്മിക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. കൗൺസിലിൽ അസഭ്യവാക്കുകൾ ഉപയോഗിച്ച സ്ഥിരം സമിതി അധ്യക്ഷനെതിരെ നടപടിയെടുക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ അധ്യക്ഷത വഹിച്ചു. Biji Sadanandan, K S Sunoj, Bindu Sasikumar, Shaija Sunil, T D Elizabeth, Lilly Jose, V O Pailappan, Biju S Chirayath, A B George തുടങ്ങിയവർ സംസാരിച്ചു. MEDIA TIME, Chalakudy.